നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. പന്തൽ ട്രേഡ് ഫെയർ അസോസിയേറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഗുണ കേവ് മെഗാ ഓണം ട്രേഡ് ഫെയറിൽ വൻ ജനത്തിരക്ക്. കാഴ്ചകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. എറണാകുളം മറൈൻ ഡ്രൈവ് മൈതാനിയിൽ ഒക്ടോബർ 6 വരെ നടക്കുന്ന മെഗാ ഓണം ട്രേഡ് ഫെയറിൽ കൊടൈക്കനാലിലെ ഗുണ കേവിലേക്ക് പോകുന്ന പാറയിടുക്കിന്റെ മാതൃകയിലാണ് പ്രവേശന കവാടം രൂപപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായ വെള്ളച്ചാട്ടം, അത്ഭുതപ്പെടുത്തുന്ന കാനനയാത്ര എന്നിവ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളിലേക്കാണ് കാഴ്ചക്കാരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. 150 രൂപയോളം ലവ് ബേർഡ്സ് മുതൽ ലക്ഷങ്ങൾ വിലയുള്ള മെക്കാവ് വരെയുള്ള പക്ഷികളും സിലിണ്ടറിക്കൽ അക്വേറിയവും പെറ്റ് ഷോയുമെല്ലാം കാഴ്ചക്കാരെ ആകർഷിക്കുന്നു. 150-ലേറെ സ്റ്റാളുകളാണ് മേളയിലുള്ളത്. കറിക്കത്തി മുതൽ കാറുകൾ വരെ ലഭിക്കുന്ന ബ്രാൻഡഡ് സ്റ്റാളുകളും ഉൽപ്പന്ന വിപണന മേളയും സന്ദർശകരെ ആകർഷിച്ചു. കുട്ടികൾക്ക് കിഡ്സ് സോൺ, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവയും രുചി ആസ്വദിക്കാൻ ഫുഡ് കോർട്ടുകളും സജ്ജമാണ്. പ്രവൃത്തി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മുതൽ രാത്രി 9 വരെയും അവധി ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ രാത്രി 9 വരെയുമാണ് പ്രദർശന സമയം ഒരുക്കിയിരിക്കുന്നത്. പ്രവേശനത്തിനായി പാസും ഏർപ്പെടുത്തിയിട്ടുണ്ട്.